ബെംഗളൂരു പോലീസ് എത്തുമ്പോൾ തറയിൽ ഒരാൾ മരിച്ചു കിടക്കുകയായിരുന്നു. സമീപത്ത് ഒഴിഞ്ഞ വിഷക്കുപ്പി. അലമുറയിട്ടു കരയുന്ന ഭാര്യ അല്പമകലെ. സംശയിക്കാൻ ഒന്നും തന്നെയുണ്ടായിരുന്നില്ല. ആത്മഹത്യയെന്ന് കരുതി പോലീസ് തിരിച്ചുപോവാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. വിഷക്കുപ്പിയുടെ അടപ്പ് കാണുന്നില്ല. ബെംഗളൂരു സൗത്ത് ജില്ലയിലെ കൺവാ അണക്കെട്ടിന് സമീപമുള്ള വിജനമായ സ്ഥലത്താണ് സംഭവം. ഭർത്താവിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാനുള്ള എല്ലാ മുൻകരുതലുകളും ഭാര്യ എടുത്തിരുന്നു. പക്ഷേ, സ്ഥലം അരിച്ചുപെറുക്കിയ പോലീസിന് വിഷക്കുപ്പിയുടെ അടപ്പു മാത്രം കണ്ടെടുക്കാനായില്ല. ആ ഒരൊറ്റ പഴുത് മതിയായിരുന്നു ആത്മഹത്യ കൊലപാതകമായി മാറാൻ. പോലീസ് സംഭവസ്ഥലത്ത് എത്തുമ്പോൾ കൃഷ്ണപുര സ്വദേശിയും മഗളി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ലോകേഷ് കുമാർ നാൽപ്പത്തിയഞ്ച് വയസ്സിന്റെ മൃതദേഹത്തിന് സമീപം ഭാര്യ ചന്ദ്രകല ഉച്ചത്തിൽ അലറിക്കരയുന്നുണ്ടായിരുന്നു. 'നിങ്ങൾ എന്തിനിങ്ങനെ ചെയ്തു? എന്തിനെന്നെ ഉപേക്ഷിച്ചുപോയി?' എന്ന് ചോദിച്ചാണ് അയാളുടെ ഭാര്യ വളരെ ശബ്ദത്തിൽ കരയുന്നത്. പോലീസ് ഇൻസ്പെക്ടർ ബി കെ പ്രകാശും സബ് ഇൻസ്പെക്ടർ ഹന പട്ടേലും സ്ഥലം അരിച്ചുപെറുക്കി. അവർ ചന്ദ്രകലയോട് ചോദിച്ചു, അയാൾ വിഷം കുടിച്ച് കുപ്പി സമീപത്ത് വച്ചെങ്കിൽ കുപ്പിയുടെ അടപ്പെവിടെ? പിന്നാലെ മറ്റൊരു കാര്യവും ശ്രദ്ധയിൽപ്പെട്ടു. മരിച്ചയാൾ ഒരു ചെരുപ്പ് മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. D Y S P K C Giri തന്റെ കീഴുദ്യോഗസ്ഥരെ നോക്കി ചോദിച്ചു, ഒറ്റ ചെരുപ്പ് ധരിച്ച് ഒരാൾ എന്തിന് ആത്മഹത്യ ചെയ്യണം? ലോകേഷ് കുമാറിന് രണ്ട് കോഴിക്കടകൾ ഉണ്ടായിരുന്നു. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് ഭാര്യ ചന്ദ്രകല. ഭർത്താവിന്റെ മരണത്തിന് പിറ്റേന്ന് അവർ ചന്നപട്ടണയിൽ വാർത്താസമ്മേളനം വിളിച്ചുചേർക്കുകയും മരിച്ചുപോയ ഭർത്താവിനെ ഓർത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയും ചെയ്തു. അതിനിടെ ലോകേഷിന്റെ കുടുംബം ചന്ദ്രകലയ്ക്കെതിരെ ആരോപണവുമായി പോലീസിനെ സമീപിച്ചു. ചന്ദ്രകലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും ലോകേഷ് അത് കണ്ടെത്തിയിരുന്നു എന്നും അവർ പറഞ്ഞു. മരണകാരണം വിഷമാണെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഡോക്ടർ അസ്വാഭാവികമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആത്മഹത്യാ കേസുകളിൽ വിഷം സാധാരണയായി നേരിട്ട് വയറ്റിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇവിടെ നെഞ്ചിൽ വലിയ അളവിൽ വിഷത്തിന്റെ അംശം കണ്ടെത്തി. ഇത് ബലമായി കഴിപ്പിച്ചതാണോയെന്ന സംശയം വർധിച്ചു, പോലീസ് സൂപ്രണ്ട് ശ്രീനിവാസ് ഗൗഡ പറഞ്ഞു. സംശയം ഇരട്ടിച്ചതോടെ പോലീസ് സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ.
രണ്ടാമതും പോസ്റ്റ്മോർട്ടം നടത്തി. ലോകേഷ് സ്വന്തം ഇഷ്ടത്താൽ വിഷം കഴിച്ചതാണോ അല്ലെങ്കിൽ ബലമായി കഴിപ്പിച്ചതാണോയെന്നായിരുന്നു റിപ്പോർട്ട്. ഗ്രാമവാസികളോട് സംസാരിച്ചപ്പോൾ പോലീസിന് മറ്റൊരു വിവരം ലഭിച്ചു. ജൂൺ ഇരുപത്തിമൂന്നിന് രാത്രിയിൽ സംഭവസ്ഥലത്ത് ഒരു കറുത്ത കാർ കണ്ടിരുന്നു. കാൺവ അണക്കെട്ടിലേക്കുള്ള വഴിയിലെ ഹോട്ടലിൽ നിന്നും പെട്രോൾ പമ്പിൽ നിന്നും സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ഈ രണ്ട് ദൃശ്യങ്ങളിലും കറുത്ത കാർ പ്രത്യക്ഷപ്പെട്ടു. ചന്ദ്രകലയുടെ ഫോൺ കോൾ ലിസ്റ്റ് എടുത്തപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ജനറൽ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനായ യോഗേഷ് എന്നയാളുമായി അവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ലൊക്കേഷൻ ഡാറ്റ പ്രകാരം ലോകേഷ് മരിച്ച അതേ രാത്രിയിൽ യോഗേഷ് അണക്കെട്ടിന് സമീപം ഉണ്ടായിരുന്നു. താമസിയാതെ പോലീസ് ചന്ദ്രകലയെയും യോഗേഷിനെയും ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഇരുവരും കുറ്റം സമ്മതിച്ചു. ഭാര്യയ്ക്ക് യോഗേഷുമായുള്ള ബന്ധം ലോകേഷ് കണ്ടെത്തിയിരുന്നു. എല്ലാം പുറത്തുവന്നപ്പോൾ തന്നെ ചന്ദ്രകല അപമാനം ഭയന്ന് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. ജൂൺ ഇരുപത്തിമൂന്നിന് ലോകേഷ് കോഴിക്കടയിൽ നിന്നും പോയ ശേഷം ചന്ദ്രകല യോഗേഷിനെ വിവരമറിയിച്ചു. ഒരാഴ്ചയ്ക്ക് മുൻപ് മാത്രം വാങ്ങിയ കറുത്ത കാറിൽ മറ്റ് മൂന്ന് കൂട്ടാളികൾക്കൊപ്പം അവർ ലോകേഷിനെ പിന്തുടരുകയും അണക്കെട്ടിന് സമീപം വച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിന് പിന്നിൽ ഇടിക്കുകയും ചെയ്തു. കേടുപാടുകൾ പരിശോധിച്ചപ്പോൾ ലോകേഷ് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ച് ബലമായി കാറിലേക്ക് കയറ്റി വിഷം വായിലേക്കൊഴിച്ചു. അദ്ദേഹം മരിച്ചുകഴിഞ്ഞപ്പോൾ അവർ മൃതദേഹം കാറിൽ നിന്നിറക്കി വാഹനത്തിൽ നിന്ന് കുറച്ച് അടി ദൂരെയായി കിടത്തി. രക്ഷപ്പെടുന്നതിന് മുൻപ് അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തിത്തീർക്കാൻ ഒഴിഞ്ഞ വിഷക്കുപ്പി മൃതദേഹത്തിനരികിൽ വച്ചു, പോലീസ് പറഞ്ഞു. വിഷം ബലമായി വായിലേക്ക് ഒഴിച്ചപ്പോൾ കുപ്പിയുടെ അടപ്പ് കാറിനടുത്തേക്ക് വലിച്ചെറിഞ്ഞതിനാൽ അത് മൃതദേഹത്തിനരികിൽ കണ്ടെത്താനായില്ല. മൃതദേഹത്തിലെ ഒരു ചെരുപ്പും എടുക്കാൻ അവർ മറന്നുപോയെന്ന് പോലീസ് പറയുന്നു. ചന്ദ്രകലയ്ക്കും യോഗേഷിനും പുറമെ കൊലപാതകത്തിൽ പങ്കാളികളായ ശാന്തരാജു, സി ആനന്ദ്, സൂര്യ, ജി ശിവ എന്ന ശിവലിംഗ, ആർ ചന്ദ്രകുമാർ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.